ആകാശവാണി. നമസ്കാരം. വാർത്താവീക്ഷണം. ദൊമ്മരാജു ഗുകേഷ്, ഇന്ത്യൻ ചെസ്സിലെ പുതുവിസ്മയം. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എൻ.പി മുരളീകൃഷ്ണൻ. അവതരണം കാർത്തിക. കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെന്റിൽ വിജയം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന നേട്ടം കുറിച്ച് ഇന്ത്യയുടെ 17-കാരൻ ഗ്രാൻഡ് മാസ്റ്റർ ദൊമ്മരാജു ഗുകേഷ് പുതുചരിത്രം കുറിച്ചിരിക്കുകയാണ്. കാനഡയിലെ ടൊറന്റോയിൽ നടന്ന ടൂർണമെന്റിൽ അമേരിക്കയുടെ ഹിക്കാരു നക്കാമുറയ്ക്കെതിരായ മത്സരത്തിൽ അവസാന റൗണ്ട് സമനിലയിൽ പിരിഞ്ഞതോടെ ഗുകേഷ് 14 പോയിന്റിൽ 9ഉം നേടുകയായിരുന്നു. റഷ്യയുടെ ഇയാൻ നെപ്പോംനിയാച്ചിയും ടോപ്പ് സീഡായ അമേരിക്കയുടെ ഫാബിയാനോ കരുവാനയും തമ്മിലുള്ള മത്സരം സമനിലയിൽ അവസാനിച്ചതോടെയാണ് കാര്യങ്ങൾ ഗുകേഷിന് അനുകൂലമായത്. നിലവിലുള്ള ലോക ചാമ്പ്യനെ നേരിടുന്നതിന് അർഹത നേടാൻ മറ്റു പ്രമുഖ താരങ്ങൾ മത്സരിക്കുന്നതാണ് കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ്. അതിൽ വമ്പന്മാരെ എല്ലാം മറികടന്ന് ഗുകേഷ് വിജയം നേടിയത് വിദഗ്ധരുടെ പ്രവചനങ്ങൾക്കെല്ലാം അപ്പുറമുള്ള പ്രകടനത്തിലൂടെയായിരുന്നു. 17 വയസ്സും 10 മാസവും 25 ദിവസവുമായിരുന്നു കാൻഡിഡേറ്റ്സ് വിജയിയായപ്പോൾ ഗുകേഷിന്റെ പ്രായം. 20-ാം വയസ്സിൽ കാൻഡിഡേറ്റ്സ് ജേതാവായ റഷ്യൻ താരം ഗാരി കാസ്പറോവിന്റെ 40 വർഷം പഴക്കമുള്ള റെക്കോർഡാണ് ഗുകേഷ് തിരുത്തിയത്. 5 വട്ടം ലോക ചാമ്പ്യനായിട്ടുള്ള വിശ്വനാഥൻ ആനന്ദിന് ശേഷം കാൻഡിഡേറ്റ്സ് ചെസ് ജേതാവാകുന്ന ഇന്ത്യക്കാരനാണ് ഗുകേഷ്. 2014-ലാണ് ആനന്ദ് ഒടുവിൽ കാൻഡിഡേറ്റ്സ് ജയിച്ചത്. കാൻഡിഡേറ്റ്സിൽ വിജയിയായതിനൊപ്പം ഈ വർഷം നടക്കുന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ ലോക ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനെ നേരിടാനുള്ള യോഗ്യതയാണ് ഗുകേഷിനെ തേടിയെത്തിയിട്ടുള്ളത്. ലിറനുമായി നേരിട്ടുള്ള പോരാട്ടം കൂടി ജയിച്ചാൽ ഈ 17-കാരൻ ലോക ചെസ്സിന്റെ നെറുകയിലെത്തും. മാഗ്നസ് കാൾസനും ഗാരി കാസ്പറോവും 22-ാം വയസ്സിൽ ലോക ചാമ്പ്യന്മാരായിട്ടുണ്ട്. ആ ചരിത്രം ഇന്ത്യൻ താരത്തിന്റെ കരുനീക്കങ്ങളിൽ തിരുത്തപ്പെട്ടാൽ അത് ചെസ് ലോകത്തെ അമ്പരിപ്പിക്കുന്ന സംഭവമാകും. രണ്ട് ഏഷ്യൻ താരങ്ങൾ തമ്മിൽ മത്സരിക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പ് എന്ന പ്രത്യേകതയും ഗുകേഷ് ലിറൻ പോരാട്ടത്തിനുണ്ടാകും. കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിൽ വിജയിയെ തീരുമാനിച്ച 14 റൗണ്ട് നീണ്ടുനിന്ന മത്സരത്തിന്റെ അവസാന റൗണ്ടിൽ ഹിക്കാരു നകമുറയെ സമനിലയിൽ തളച്ചതോടെയാണ് 9 പോയിന്റോടെ ഗുകേഷിന് കാൻഡിഡേറ്റ്സ് കിരീടമുറപ്പായത്. ഒരവസരത്തിൽ റഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഇയാൻ നിപ്പോംനിയാഷിക്കൊപ്പം പോയിന്റ് പട്ടികയിൽ മുന്നിലായിരുന്ന ഗുകേഷ് 8.5 പോയിന്റോടെ ഒറ്റയ്ക്ക് ലീഡെടുത്തത് 13-ാം റൗണ്ടിൽ ഫ്രഞ്ച് ചെസ് മാസ്റ്റർ അലിറേസ ഫിറോസിയെ തോൽപ്പിച്ചപ്പോഴാണ്. അതിനു മുൻപ് 7-ാം റൗണ്ടിൽ അലിറേസയോട് ഗുകേഷ് തോറ്റിരുന്നു. ഈ തോൽവിയിൽ തളരാതെ പിന്നീടുള്ള മത്സരങ്ങളെ ആത്മവിശ്വാസത്തോടെ സമീപിച്ചാണ് ഗുകേഷ് അന്തിമ വിജയത്തിലെത്തിയത്. ENT സർജനായ രജനീകാന്തിന്റെയും മൈക്രോബയോളജിസ്റ്റായ പത്മയുടെയും മകനായി 2006 മെയ് 29-ന് ചെന്നൈയിലാണ് ഗുകേഷ് ജനിച്ചത്. സ്കൂളിലെ ചെസ് പരിശീലകനായ ഭാസ്കറാണ് ഗുകേഷിലെ ചെസ് മികവ് ആദ്യം കണ്ടെത്തിയത്. കളി പഠിച്ചു തുടങ്ങി 6-ാം മാസത്തിൽ തന്നെ ഫിഡെ റേറ്റിംഗുള്ള താരമായി വളർന്നു എന്നത് ഗുകേഷിന്റെ പ്രതിഭയ്ക്കുള്ള അംഗീകാരമായി. 7-ാം വയസ്സിൽ ചെസ് കളിച്ചു തുടങ്ങിയ ഗുകേഷ് 9 വയസ്സിന് താഴെ പ്രായമുള്ളവരുടെ ഏഷ്യൻ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയതോടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്.
2018 ഗുകേഷിന്റെ കരിയറിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ സ്വന്തമാക്കിയ വർഷമായിരുന്നു. 12 വയസ്സിന് താഴെയുള്ളവരുടെ World Youth Chess Championship Gukesh ആ വർഷം സ്വന്തമാക്കി. ഇതിനു പുറമെ 12 വയസ്സിൽ താഴെയുള്ളവരുടെ ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ 5 സ്വർണ്ണ മെഡലുകളും ഗുകേഷ് നേടി. വ്യക്തിഗത rapid and blitz, team rapid and blitz, വ്യക്തിഗത ക്ലാസിക് വിഭാഗങ്ങളിലായിരുന്നു ഈ നേട്ടം. 2019-ൽ തന്റെ 12-ാം വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ എന്ന ചരിത്ര നേട്ടം ഗുകേഷ് സ്വന്തമാക്കി. ഡൽഹി ഇന്റർനാഷണൽ ചെസ് മീറ്റിലായിരുന്നു ഈ നേട്ടം. 2022 ജൂലൈ 16-ന് BL chess ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് മാസ്റ്റർ ലീ ക്വാങ് ലിയമിനെ തോൽപ്പിച്ചുകൊണ്ട് ഗുകേഷ് ചെസ്സിലെ വൻ കടമ്പയായി വിശേഷിപ്പിക്കപ്പെടുന്ന 2700 ഇലോ റേറ്റിംഗ് മറികടന്നു. 2022 സെപ്റ്റംബറിൽ 2726 എന്ന റേറ്റിംഗ് ഗുകേഷ് മറികടന്നു. വെയ്യേക്കും അലിരേസ ഫിറൂസയ്ക്കും ശേഷം ഈ റേറ്റിംഗ് കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയെന്ന നേട്ടം ഇതോടെ ഗുകേഷിന്റെ പേരിലായി. എയിം ചെസ് റാപ്പിഡ് ടൂർണമെന്റിൽ മാഗ്നസ് കാൾസനെ തോൽപ്പിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയെന്ന നേട്ടവും ഗുകേഷ് കരസ്ഥമാക്കിയിട്ടുണ്ട്. 2023-ൽ 2750 എന്ന റേറ്റിംഗ് മറികടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന നേട്ടത്തിലെത്തിയ ഗുകേഷ് 2023-ലെ ചെസ് ലോകകപ്പിൽ ക്വാർട്ടർ ഫൈനൽ വരെ എത്തിയെങ്കിലും കാൾസനോട് പരാജയപ്പെട്ടു. വിശ്വനാഥൻ ആനന്ദിന്റെ വെസ്റ്റ് ബ്രിഡ്ജ് അക്കാദമിയുടെ അഭിമാനമായി വളർന്ന ഗുകേഷ് ലോക, ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പുകളിൽ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. 2022-ലെ ചെന്നൈ ചെസ് ഒളിമ്പ്യാഡിൽ വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടുകയും ഇന്ത്യയെ വെങ്കല മെഡലിലേക്ക് നയിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നടന്ന ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് വെള്ളി മെഡൽ നേടിക്കൊടുത്തതിലും ഗുകേഷിന്റെ കരങ്ങളുണ്ട്. വിശ്വനാഥൻ ആനന്ദ് എല്ലാവർക്കും പ്രചോദനമാണെന്നും തന്റെ കരിയറിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ഗുകേഷ് പറഞ്ഞു. 5 തവണ ലോക ചെസ് ചാമ്പ്യനായിട്ടുള്ള നോർവേ താരം മാഗ്നസ് കാൾസനാണ് ഗുകേഷിനെ സ്വാധീനിച്ചിട്ടുള്ള മറ്റൊരു കളിക്കാരൻ. കാൻഡിഡേറ്റ്സ് വിജയത്തിൽ റഷ്യൻ ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവ് അഭിനന്ദിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഗുകേഷ് പറയുന്നു. സമ്മർദ്ദ നിമിഷങ്ങളെ നേരിടാൻ ഗുകേഷ് മാതൃകയാക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റർ മഹേന്ദ്ര സിംഗ് ധോണിയെയും ടെന്നീസ് താരം നൊവാക് ജോക്കോവിച്ചിനെയുമാണ്. പ്രായം കടന്ന പക്വതയും കരുനിലയെ അപഗ്രഥിക്കാനുള്ള സവിശേഷമായ കഴിവും ഗുകേഷിനുണ്ട്. ക്ലാസിക്കൽ ചെസ്സിൽ എനിക്ക് മുൻതൂക്കമുണ്ടെന്ന് ഞാൻ കരുതുന്നുണ്ടെങ്കിലും കളിക്കാൻ വളരെ പ്രയാസമുള്ള എതിരാളിയാണ് ഗുകേഷ് എന്ന് നിലവിലെ ലോക ചെസ് ചാമ്പ്യനായ ഡിങ് ലിറൻ പറയുകയുണ്ടായി. എതിരാളിയിൽ നിന്നുള്ള ബഹുമാന സൂചകമായ ഈ വാക്കുകൾ തന്നെയാണ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡിങ് ലിറനെ നേരിടാൻ തയ്യാറെടുക്കുന്ന ഗുകേഷിന് ലഭിക്കാവുന്ന മികച്ച അംഗീകാരം. ലോക ചെസ്സിൽ ഇന്ത്യയുടെ സുപ്രധാന സ്ഥാനം അരക്കിട്ടുറപ്പിക്കുകയാണ് പുതിയ തലമുറ. മുൻ ലോക ചാമ്പ്യൻ വിശ്വനാഥൻ ആനന്ദിന്റെ നേട്ടങ്ങൾ ഈ തലമുറയ്ക്ക് ഏറെ പ്രചോദനമാണ്. ചെസ്സിലെ ലോകകപ്പ് നേടാനുള്ള രമേശ് ബാബു പ്രജ്ഞാനന്ദയുടെ കുതിപ്പ് ഫൈനലിലെ ടൈ ബ്രേക്കർ വരെ എത്തിയത് കഴിഞ്ഞ വർഷമാണ്. ലോക ചെസ്സിലെ ഒന്നാം നമ്പറുകാരനായ മാഗ്നസ് കാൾസനോട് നന്നായി പൊരുതിയാണ് 18-കാരനായ പ്രജ്ഞാനന്ദ അന്ന് കീഴടങ്ങിയത്. ഇതിനു പിന്നാലെയാണ് ഗുകേഷ് എന്ന കൗമാരക്കാരനിലൂടെ രാജ്യത്തിന്റെ ചെസ് പാരമ്പര്യം വീണ്ടും കരുത്തുകാട്ടുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ദൊമ്മരാജു ഗുകേഷ്, ഇന്ത്യൻ ചെസ്സിലെ പുതുവിസ്മയം.